ആയിരങ്ങൾ അണിനിരന്ന പ്രകടനത്തോടെയും പൊതുസമ്മേളനത്തോടെയുമാണ് മധുരയിൽ നടന്ന C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സമാപിച്ചത്. ലോകത്താകെ ഇടതുപക്ഷത്തിന് പ്രസക്തി നഷ്ടമായെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് general secretary M A Baby പറഞ്ഞു. കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുസമ്മേളനത്തിൽ സംസാരിച്ചു.
തമിഴ്നാട്ടിലെയും മധുരയിലെയും സി പി ഐഎമ്മിന്റെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു പാർട്ടി കോൺഗ്രസിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പ്രകടനവും പൊതുസമ്മേളനവും. പാർട്ടി അധികാരത്തിലെത്തുമെന്ന വിദൂര പ്രതീക്ഷ പോലുമില്ലെങ്കിലും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണെത്തിയത്. കേരളത്തിൽ നിന്നും നൂറുകണക്കിനാളുകളെത്തി. ലോകത്തെയും രാജ്യത്തെയും ഇടതുപക്ഷത്തിന്റെ ഭാവിയിൽ ആശങ്ക വേണ്ടെന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനമേറ്റെടുത്ത എം എ ബേബി പറഞ്ഞു.
We are sure that if we are unitedly moving forward to implement the decisions of the twenty-fourth Party Congress throughout the country, C P I M and the left forces would be able to emerge as a force to reckon with.
മുഖ്യമന്ത്രി പിണറായി വിജയനും സമ്മേളനത്തിൽ സംസാരിച്ചു. ദേശീയ അന്തർദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരാമർശിച്ച സുദീർഘമായ പ്രസംഗത്തിൽ കേരളത്തിന്റെ നേട്ടങ്ങളും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു.
In the dark Indian social and political scenario, the L D F government in Kerala stands apart as a silver lining. We are identifying those under extreme poverty and bringing them out of it. We are protecting the public sector. We are renewing public education. We are strengthening public health. We are ensuring that nobody is landless or homeless.
May ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് മുൻനിർത്തി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചാണ് പാർട്ടി കോൺഗ്രസിന് കൊടിയിറങ്ങിയത്. Twenty four Madurai.